നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാമിലെ കോൺഗ്രസിൽ നിന്നും പോയി ബിജെപിയിൽ ചേർന്ന് ബിജെപിയിലെ ആള് കളിക്കുന്ന ഒരു നേതാവുണ്ട്, ഹിമന്ത ബിശ്വാസ് ശർമ്മ. പുള്ളിക്കാരൻ ഇപ്പോൾ മുഖ്യമന്ത്രിയാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ ഇപ്പൊ തന്നെ അതിനെ നശിപ്പിച്ചു കളയും, രാഹുൽ ഗാന്ധിയെ പോയി അറസ്റ്റ് ചെയ്യും, രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ പങ്കെടുത്തവരെ എല്ലാം ജയിലിലാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ ഗീർവാണം മുഴക്കുന്നുണ്ട്. അസാം അതിർത്തി വിട്ട് ബംഗാളിലേക്ക് കയറുമ്പോൾ ഹിമന്ത ബിശ്വാസ് ശർമ്മ പറയുന്നു, രാമപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചടങ്ങുകൾ നടക്കുന്ന ദിവസം വർഗീയ കലാപമുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിച്ചു അത്രേ. അത് മാത്രമല്ല, പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമ്പോൾ എല്ലാ കണ്ണുകളും അയോധ്യയിലേക്ക് നോക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇവിടെ വലിയ രീതിയിൽ മതഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ അവിടെ വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് വർഗീയവാദി എന്ന് എല്ലാവർക്കും അറിയാം. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ളവർ കോൺഗ്രസിൽ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ കോൺഗ്രസിന് നാണക്കേട് തന്നെ തോന്നുന്നു. ഇത്രയ്ക്ക് അധപ്പതിച്ച ആളുകളായിരുന്നോ കോൺഗ്രസിൽ ഉണ്ടായിരുന്നത്, പിന്നീട് അവർ ബിജെപിയിലേക്ക് ചേർന്നത് എന്ന് ആളുകൾ കൃത്യമായി ചോദിക്കുന്നു. അസാമിൽ ഗൗരവ് ഗൊഗോയ് ഒരു കാര്യം തീരുമാനിച്ചിരിക്കുകയാണ്. ഹിമന്ത ബിശ്വാസ് മന്ത്രിസഭയെ തള്ളി താഴെയിടുന്നത് വരെ തനിക്ക് ഉറക്കമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും കോൺഗ്രസ് തോറ്റ് പാളീസാവും എന്നൊക്കെ ഗീർവാണം മുഴക്കിയാണ് ഹിമന്ത ബിശ്വാസ് ശർമ്മ. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുമായി ശക്തമായ രീതിയിൽ മുന്നേറാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ബംഗാളിൽ തൃണമൂലിന്റെ ഒരു രീതിയിലുള്ള വിരട്ടലും വിലപേശലും കോൺഗ്രസ്സുകാരുടെ മുമ്പിൽ ചെലവാകില്ല എന്ന് അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസ് കമ്മിറ്റിയോട് ഉറപ്പ് കൊടുത്തിട്ടാണ് രാഹുൽ ഗാന്ധിയോടൊപ്പം ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുന്നത്. അസാമിലെ അനിഷ്ട സംഭവങ്ങൾ ഒക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഹിമന്ത ബിശ്വാസ് ശർമ്മയുടെ പോലീസ് ഒരു രീതിയിലും രാഹുൽ ഗാന്ധിക്ക് സഞ്ചാരപാത സുഗമമാക്കാൻ ശ്രമിച്ചിരുന്നില്ല. എല്ലാ രീതിയിലും ഭാരത് ജോഡോ യാത്രയെ തടയാനാണ് അവിടെ പോലീസുകാർ തമ്പടിച്ചത്. ഗുവാഹട്ടി ടൗണിലും അതുപോലെ തന്നെ അസാമിലെ പല ജില്ലകളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെയൊക്കെ വ്യതിചലനം വരുത്താൻ പോലീസ് പരമാവധി ശ്രമിച്ചു. അസാമിൽ കോൺഗ്രസ് തിരിച്ചു വരുന്ന രീതിയിലേക്കൊരു പ്രതീതി ഉണ്ടായാൽ അത് തനിക്കും അതുപോലെ തന്നെ തൻ്റെ പാർട്ടിക്കും നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് കൃത്യമായി അറിയുന്ന ഹിമന്ത ബിശ്വാസ് ശർമ്മ നേരത്തെ തന്നെ വർഗീയത വിളമ്പാൻ തുടങ്ങിയെന്നായിരുന്നു വ്യക്തമാകുന്നത്. പക്ഷേ ഇതിലൂടെയൊന്നും രാഹുൽ ഗാന്ധി ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ബംഗാളിലാണ് പര്യടനം. ബംഗാളിലെ എല്ലാ ജില്ലകളിലൂടെയും പര്യടനം നടത്തുമ്പോൾ ഒരു കാര്യം മമതാ ബാനർജിക്ക് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ഇനി കൃത്യതയോടെയുള്ള ചടുലമായ തീരുമാനമായിരിക്കും AICCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലെ വലിയ രീതിയിലുള്ള ഏകാധിപതികളെ നേരിടാൻ കോൺഗ്രസിന് കരുത്തുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കൂടിയാണ് ഈ നീക്കം.
ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുകയാണ് രാഹുൽ ഗാന്ധി. കലാപഭൂമിയായ മണിപ്പൂരിൽ നിന്നും മുംബൈ വരെയുള്ള ഈ 6200 കിലോമീറ്റർ എന്നത് ഐതിഹാസികം തന്നെയായിരിക്കും. അതിനകത്ത് ഒരു വിശ്വാസ് ശർമ്മയെ വിചാരിച്ചാലും അതിനെ തടുക്കാൻ കഴിയില്ല.